കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
മട്ടന്നൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച കളറോഡ് ശാഖയുടെ ഉദ്ഘാടനം നടന്നു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
യൂണിവേഴ്സിറ്റികളും ആശുപത്രികളും സർവകലാശാലകളും മെഡിക്കൽ സർവകലാശാലകളും ഒക്കെ ആയിട്ട്, വലിയ ഫാക്ടറികളും ഒക്കെ ആയിട്ട് പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ രീതിയിലുണ്ട്. പക്ഷേ ഒരു സംസ്ഥാനത്തിന്റെ ഗ്രാമത്തിലും നഗരത്തിലുമുള്ള മുഴുവൻ കുടുംബങ്ങളുടെ ജീവിതത്തിൽ ചെറുതെങ്കിലുമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ച് അവരെല്ലാം മാനുഷികമായിട്ടുള്ള ചില അവകാശങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നുള്ള സംസ്ഥാനം കേരളമാണ്. ധനിക ദരിദ്ര അന്തരത്തിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന സംസ്ഥാനം കേരളമാണ്. കോപ്പറേറ്റീവ് സൊസൈറ്റികൾ അതിൽ വഹിച്ചിട്ടുള്ള പങ്ക് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നമ്മൾ വളരെ ബുദ്ധിപൂർവ്വം ഒരുക്കിയെടുത്തിട്ടുള്ള ഒരുപാട് സംരംഭങ്ങളിലൂടെയാണ് മനുഷ്യരുടെ അന്തസ്സ് എന്നുള്ളതൊന്ന് കാണാൻ സാധിക്കും. ഒരു സമൂഹത്തെ അതിൻ്റെ നിധിക്ക് വിട്ടാൽ അതൊരു ബാർബേറിയൻ സൊസൈറ്റി ആയിട്ട് മാറിപ്പോകും, അരാജകത്വമുള്ള സൊസൈറ്റി ആയിട്ട് മാറിപ്പോകും. കരുതിക്കൂട്ടി ചില തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിച്ചാൽ മാത്രമേ മനുഷ്യരുടെ ഇടയിലുള്ള സമാധാനവും സന്തോഷവും
ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം എകെജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമനും ഉന്നത വിജയികൾക്കുള്ള അനുമോദനം ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ വി പ്രതീഷും നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി വി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. M Ratheesh, K Bhaskaran, M V Sarala, Suresh Mavila, E P Shamsuddin, Krishnakumar Kannoth, E V Vinod Kumar, കൗൺസിലർമാരായ P P Abdul Jaleel, V K Sugathan, P Sreeja, C Sreelatha, P C K Nambiar, K Shanil, manager N C Sumod എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.